നമസ്തേ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഓണ ബമ്പർ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ലഭിക്കാൻ സാധ്യത എന്നുള്ളതാണ്. ആദ്യമേ നമുക്ക് കന്നിക്കൂർ നക്ഷത്രങ്ങളെന്ന് പരിശോധിക്കാം. കന്നിക്കൂർ നക്ഷത്രങ്ങളായ ഉത്രം മുക്കാല്, അത്തം ചിത്തിരാര ഇവരുടെ ധനഭാവമായ രണ്ടിൽ കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. മാത്രമല്ല ഭാഗ്യകാരകനായ വ്യാഴം ഒൻപത് ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്നു. അത് ഭാഗ്യസ്ഥാനം കൂടിയാണ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും കൈവരുന്ന കാലഘട്ടമാണിത്. മാത്രമല്ല വക്രബലവാനായ ശനി ആറിൽ കൂടിയും സഞ്ചരിക്കുന്നു. തൊഴിൽ രംഗത്ത് ഇവർ രാജാവാകും. തൊഴിൽ രംഗത്തുള്ള എതിരാളികൾ നിഷ്പ്രഭരാകും. ഇവർക്ക് ഇഷ്ടപ്പെട്ട വാഹനം, പുതിയ വീട്, ആഡംബര വസ്തുക്കൾ ഇവ വന്നു ചേരും. ഭൗതിക സുഖങ്ങളെല്ലാം അനുഭവിക്കും. പല വഴിയിൽ കൂടിയും ഇവർക്ക് ധനം വന്നു ചേരും. സ്വർണത്തിന്റെയും ലോട്ടറിയുടെയും ഒക്കെ കാരകനായ ശുക്രൻ ധനഭാവമായ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഇവർക്ക് സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായിട്ട് കിട്ടുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ സ്വർണ്ണങ്ങൾ സ്വർണ്ണാഭരണങ്ങളോ സ്വർണ്ണ സമ്മാനങ്ങളോ ഒക്കെ തരുവാനുള്ള വളരെ സാധ്യതയുണ്ട്. ഈ തവണത്തെ ഓണം ബമ്പർ കിട്ടുവാൻ ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രങ്ങളാണ് ഇവ. സർക്കാർ ജീവനക്കാർക്ക് ലോട്ടറി അടിച്ച പോലെ പ്രൊമോഷൻ കിട്ടും. ഇവരുടെ സന്താനങ്ങൾക്കും വളരെ നല്ല സമയമാണ്. ഇവരുടെ സന്താനങ്ങളുടെ വിദ്യാ കാര്യങ്ങളിൽ വളരെ അഭിവൃദ്ധി ഉണ്ടാകും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന സന്താനങ്ങൾക്ക് അതിനൊക്കെ സാധിക്കും. പൊതുവെ വളരെ നല്ല കാലഘട്ടമാണ് ഈ വരുന്ന ഒരു മാസം ഈ നക്ഷത്രക്കാർക്ക്. അടുത്തത് മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളാണ്. ഇവരുടെ ധനഭാവമായ രണ്ടിൽ വ്യാഴവും ശുക്രൻ കേന്ദ്രത്തിൽ കൂടിയുമാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമാണിത്. കലാരംഗത്തുള്ളവരും സിനിമാ നാടക രംഗത്തുള്ളവരും വളരെ ശോഭിക്കും. അധ്യാപന രംഗത്തുള്ളവർക്കും വളരെ നല്ല സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ വീടിൻ്റെ അടുത്തേക്കൊക്കെ ട്രാൻസ്ഫർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന തസ്തികയിലേക്ക് പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവരുടെ കർമ്മസ്ഥാനത്തേക്ക് വ്യാഴദൃഷ്ടി ഉള്ളതുകൊണ്ട് ഇവരുടെ തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. പതിനൊന്നിൽ കൂടി വക്രബലവാനായ ശനിയും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഇവർ എന്ത് കാര്യം മനസ്സിൽ വിചാരിച്ചാലും നടക്കും. ഇവരുടെ ചന്ദ്രലഗ്നത്തിലേക്ക് ശുക്രന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ദേഹസുഖം ഉണ്ടാകും.
ലോട്ടറിയുടെ കാരകനായ ശുക്രൻ ഇവരെ കനിഞ്ഞ് അനുഗ്രഹിക്കും. ഇവർക്ക് ഓണം ബമ്പർ കിട്ടുവാനുള്ള ഒരു ഭാഗ്യം തീർച്ചയായിട്ടും ഉണ്ടാകും. ഏതെങ്കിലും ഒരു സമ്മാനം, ബമ്പറായിരിക്കില്ല, ബമ്പറിന്റെ ഏതെങ്കിലും, ബമ്പറായിക്കൊള്ളുന്നില്ല, ബമ്പർ ഭാഗ്യക്കുറിയുടെ ഏതെങ്കിലും മെച്ചപ്പെട്ട സമ്മാനങ്ങൾ. ബിസിനസ് രംഗം, കൃഷി ഇവ ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ വരുന്ന മാസം ഇവർക്ക് നേട്ടങ്ങളുടെ കാലഘട്ടം തന്നെയാണ്. അടുത്ത കർക്കിടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതങ്കാല്, പൂയം, ആയില്യ നക്ഷത്രങ്ങളാണ്. ഇവരുടെ കേന്ദ്രത്തിൽ കൂടി ശുക്രനും അഭീഷ്ടസ്ഥാനമായ പതിനൊന്നിൽ വ്യാഴവും നിൽക്കുന്നു. ഇവർക്ക് ഭാഗ്യപ്രദമായ ഒരു കാലഘട്ടം തന്നെയാണിത്. കുടുംബത്തിൽ സകല ഐശ്വര്യവും സമാധാനവും സംതൃപ്തിയും ഒക്കെ ഉണ്ടാകും. ഭാര്യയുമായി വളരെ ഇണങ്ങി ജീവിക്കും. വിവാഹം കഴിക്കാത്തവരുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. ഇവരുടെ സന്താനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പഠന വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ ചെലുത്തും. അവർക്കൊക്കെ വിദേശത്ത് പോകാൻ ഉള്ള സൗകര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. മാത്രമല്ല സന്താനങ്ങളുടെ വിവാഹവും നടക്കാൻ പറ്റിയ സമയമാണിത്. പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം എല്ലാ അഭീഷ്ടങ്ങളും നിറവേറ്റി തരും എന്ന് തന്നെ പറയാം. എന്നാൽ ഇവരുടെ എട്ടിൽ കൂടി വക്രബലവാനായി ശനി സഞ്ചരിക്കുന്നുണ്ട്. ഈ ശനിക്ക് പ്രീതികരമായ വഴിപാടുകൾ നടത്തിയാൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഈ ഓണം ബമ്പറിന്റെ ഏതെങ്കിലും ഒരു പ്രൈസ് ഇവർക്കായാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇത് ഒരു പൊതുഫലം മാത്രമാണിത്. ഓരോരുത്തരും ജനസമയം അനുസരിച്ചും ഒക്കെ ഇതിൽ മാറ്റം വരാം. അതുപോലെ തന്നെ അവരുടെ ദശാകാലങ്ങളനുസരിച്ചും മാറ്റം വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.